പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിലെ കേരള പാഠാവലി, അതിലെ 75-ാമത്തെ പേജിലെ അഞ്ചാമത്തെ യൂണിറ്റിൽ 75-ാമത്തെ പേജിലെ പാഠഭാഗമാണ് ആദ്യ പാഠങ്ങൾ അല്ലേ. അതിലെ ചോദ്യങ്ങളും മറ്റു കാര്യങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ആറാം ക്ലാസ്സിൻ്റെ ഇതുപോലുള്ള എല്ലാ സബ്ജക്റ്റുകളുടെയും വീഡിയോകൾ കിടക്കുന്നുണ്ട്. എന്താണ് 6th standard Kerala സിലബസ് എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് ഈ ചാനലിൽ തന്നെ, അത് മക്കൾ പോയി കണ്ടാൽ അതിൽ കിട്ടും കേട്ടോ. ഓക്കെ, നമുക്കിതിലെ ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? പറഞ്ഞുറപ്പിക്കാം. പാഠഭാഗത്ത് നിർത്ത ചേർത്ത ഏതാനും വാക്യങ്ങളിതാ. വസിക്കുന്ന ലോകത്തെക്കുറിച്ച് അറിഞ്ഞ ഞാൻ സന്തോഷവതിയായി. പക്ഷികളും പൂക്കളും ഞാനും എല്ലാം തുല്യ സന്തോഷത്തോടെ കഴിയേണ്ടവരാണ് എന്ന ചിന്ത എന്നിൽ ഉളവാക്കി. പ്രകൃതി എല്ലായ്പ്പോഴും കനിവാർന്നവളല്ലെന്ന് ഇതേ സമയം തന്നെ ഒരനുഭവം എന്നെ പഠിപ്പിച്ചു. കൂട്ടുകാരിൽ നിന്ന് തന്നെയല്ല, ഭൂമിയിൽ നിന്ന് തന്നെ ഒറ്റപ്പെട്ടവളായെന്ന് എനിക്ക് തോന്നി. കാലുകൾ ഭൂമിയിൽ സ്പർശിച്ചു നിന്നപ്പോൾ ഞാൻ ആനന്ദം കൊണ്ടു മതിമറന്നുപോയി. അതെല്ലാം പഠനത്തിൻ്റെ ഭാഗമാണെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഒരു കുതിപ്പ് നടത്തി വലിയ ലോകം കണ്ടതിന് ശേഷം മനോഹരമായ സ്ഫടിക ഗൃഹത്തിൽ സംതൃപ്തിയോടെ മടങ്ങിയെത്തി. ഓരോ വാക്യവും എന്തിനെക്കുറിച്ചാണെന്നും ഏതേത് സന്ദർഭങ്ങളെക്കുറിച്ചാണെന്നും സൂചിപ്പിക്കുന്നുവെന്നും നിങ്ങളുടെ വാക്കുകളിൽ പറഞ്ഞു നോക്കൂ. ഒരാൾ പറഞ്ഞ കാര്യങ്ങളോട് മറ്റുള്ളവർക്ക് കൂട്ടിച്ചേർത്ത് പറയുകയും ചെയ്യാം. എന്താണ് ഒന്ന് പറഞ്ഞത്? നമുക്ക് ഓരോ നോക്കാം അല്ലേ. വസിക്കുന്ന ലോകത്തെക്കുറിച്ച് ഞാൻ സന്തോഷവതിയായി. അതായത് നദീതീരത്ത് കർഷകർ വിത്തിറക്കാൻ പാകപ്പെടുത്തുമ്പോൾ ഹെലൻ കെല്ലറെ ടീച്ചർ അവിടെ കൊണ്ടുപോയി. ഓരോ ചെടിയും പൊട്ടിമുളയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ അവൾക്ക് സാധിച്ചു. പക്ഷികൾ കൂടുണ്ടാക്കുന്നതും അണ്ണാനും മാനും സിംഹവും മറ്റു മൃഗങ്ങളും ആഹാരം കണ്ടെത്തുന്നതും താമസ സൗകര്യം ഒരുക്കുന്നതുമെല്ലാം ഇവിടെ നിന്ന് അവൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. കാഴ്ചയും കേൾവിയും ഇല്ലെങ്കിലും ടീച്ചറിൻ്റെ സഹായത്താൽ വസിക്കുന്ന ലോകത്തെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞത് അവളെ സന്തോഷവതിയാക്കി. അതാണ് ഒന്ന്. പിന്നെ പക്ഷികളും പൂക്കളും ഞാനും എല്ലാം തുല്യ സന്തോഷത്തോടെ കഴിയേണ്ടവരാണെന്ന് എന്ന ചിന്ത എന്നിൽ ഉളവാക്കി. എന്താ ഇതിനർത്ഥം പറഞ്ഞത്? സുഗന്ധപൂരിതമായ കാടുകളുടെ ഭംഗിയെക്കുറിച്ച് മിസ് സള്ളിവൻ അവൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. പക്ഷികളും പൂക്കളും താനുമെല്ലാം തുല്യ സന്തോഷത്തോടെയാണ് കഴിയേണ്ടവരാണെന്ന് ചിന്തയാണ് അവളിൽ ഉണ്ടായത് പ്രകാരമാണ്. പിന്നെ അടുത്തതോ, പ്രകൃതി എല്ലായ്പ്പോഴും കനിവാർന്നവളല്ലെന്ന് ഇതേ സമയം ഒരു അനുഭവം എന്നെ പഠിപ്പിച്ചു. അതിൻ്റെയോ, ഒരു ദിവസം ചെറുതായി നടന്നതിന് ശേഷം ഒരു ചെറുമരത്തിൻ്റെ ചില്ലയിൽ മിസ് സള്ളിവൻ്റെ സഹായത്തോടെ കയറിയിരുന്നു. ഉച്ചഭക്ഷണം എടുക്കാനായി മിസ് സള്ളിവൻ പോയപ്പോൾ കാലാവസ്ഥ മാറുകയും കാറ്റ് ആഞ്ഞു വീശുകയും ചെയ്തു. മരമാകെ ആടിയുലഞ്ഞു. മരത്തിൻ്റെ ശിഖരത്തിൽ അവൾ കവിഴ്ന്നു കിടന്നു. ചെറിയ ചില്ലകൾ ഇതിനിടയിൽ അടർന്നു വീഴുന്നുണ്ടായിരുന്നു. മരവും താനും ഒരുമിച്ച് താഴേക്ക് പതിക്കുമോ എന്ന് അവൾ ഭയപ്പെട്ടു. മിസ് സള്ളിവൻ എത്തി താഴെ ഇറക്കിയപ്പോൾ അവൾ സന്തോഷത്തോടെ തുള്ളിച്ചാടി. അടുത്ത സെന്റൻസ്, കൂട്ടുകാരിൽ നിന്ന് തന്നെയല്ല ഭൂമിയിൽ നിന്ന് തന്നെ ഒറ്റപ്പെട്ടവളായെന്ന് എനിക്ക് തോന്നി.
ചെറിമരത്തിലിരുന്നപ്പോൾ വലിയ കാറ്റടിച്ച നേരത്ത് ഹെലൻ കെല്ലർക്ക് തോന്നിയ കാര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തോ, കാലുകൾ ഭൂമിയിൽ സ്പർശിച്ചു നിന്നപ്പോൾ ഞാൻ ആനന്ദം കൊണ്ട് മതിമറന്നുപോയി എന്നതെന്താ സൂചിപ്പിക്കുന്നത്? ചെറുമരത്തിലിരുന്ന ഹെലന് കാറ്റ് വീശിയപ്പോൾ താനും ചെറുമരവും ഒന്നിച്ച് നിലം പൊത്തുമോ എന്ന് വല്ലാതെ ഭയം തോന്നി. മിസ് സള്ളിവൻ എത്തി മരത്തിൽ നിന്ന് താഴെ ഇറക്കിയപ്പോൾ മാത്രമാണ് അവളുടെ ഭയം മാറിയത്. കാലുകൾ ഭൂമിയിൽ സ്പർശിച്ചപ്പോൾ അവൾ ആനന്ദം കൊണ്ട് മതിമറന്നു പോയി. അപ്പോൾ അതാണ് അതിലെ ഈ ആശയം. പിന്നെ അതെല്ലാം പഠനത്തിൻ്റെ ഭാഗമാണെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. അതെന്തിനെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്? നദിക്കരയിൽ പട്ടാളക്കാർ ഉപയോഗിച്ചിരുന്ന തകർന്നടിഞ്ഞുകൊണ്ടിരുന്ന അടിപ്പാലത്തിൽ ഒരു ദിവസം മിസ് ഹെലനും നടക്കാൻ പോയിരുന്നു. ഏറെ നേരം അവർ അവിടെ ചെലവിട്ടു. ആ സമയത്ത് കളികളിലൂടെ ഭൂമിശാസ്ത്രം പഠിക്കാൻ കഴിഞ്ഞു. ചെറു കല്ലുകൾ കൊണ്ട് ഡാമുകളും ദ്വീപുകളും തടാകങ്ങളും നദീതീരങ്ങളും ഉണ്ടാക്കി. പഠിക്കുകയാണെന്ന് ചിന്തിക്കാതെ ചെയ്തത് അതെല്ലാം പഠനത്തിൻ്റെ ഭാഗമാണെന്ന് അവൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഇനി അടുത്തതോ, ഒരു കുതിപ്പ് നടത്തി വലിയ ലോകം കണ്ടതിന് ശേഷം മനോഹരമായ സ്ഫടിക ഗൃഹത്തിൽ സംതൃപ്തിയോടെ മടങ്ങിയെത്തി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആശയം എന്താണ്? ജനലിനരികിൽ വെച്ച സ്ഫടികപാത്രത്തിൽ കുറേ വാൽമാക്രികൾ ഉണ്ടായിരുന്നു. പാത്രത്തിൽ വിരലുകളിടുമ്പോൾ വാൽമാക്രികൾ തുള്ളിക്കളിക്കുന്നത് ഹെലന് രസകരമായി അനുഭവപ്പെട്ടിരുന്നു. ഒരു ദിവസം ഒരു വാൽമാക്രി അതിൽ നിന്ന് പുറത്തു ചാടി. തറയിൽ വീണത് ചത്തു എന്ന് തന്നെ ഹെലന് തോന്നി. എന്നാൽ പെട്ടെന്ന് തന്നെ പാത്രത്തിലേക്ക് അത് തിരിച്ചു ചാടി. ആഹ്ലാദത്തോടെ അവൻ തുള്ളിച്ചാടാൻ തുടങ്ങി, നീന്തി തുടിക്കാൻ തുടങ്ങി. അവൻ്റേതായ ഒരു കുതിപ്പ് നടത്തി വലിയ ലോകം കണ്ടതിന് ശേഷം മനോഹരമായ സ്ഫടികഗൃഹത്തിൽ സംതൃപ്തിയോടെ അവൻ മടങ്ങിയെത്തി എന്ന് പറയുന്നത് ഈ സംഭവമാണ്. അപ്പോൾ ആ ആശയത്തിൻ്റെയൊക്കെ ഓരോ സെൻറ്റൻസിൻ്റെയും ആശയം നമുക്ക് മനസ്സിലായി. ഇനി അടുത്തത് എന്താണ്? കണ്ടെത്താം എഴുതാം. നീ അടുക്കുന്നു നോക്കുന്നു സസ്മിതം, നീ അവയെ തൊടുന്നു തലോടുന്നു. കളിക്കൊട്ട, ബാലാമണി അമ്മ എഴുതിയ കവിതയാണ്. ഈ കവിതാ ഭാഗത്തിൽ സൂചിപ്പിച്ച ആശയം ഹെലൻ കെല്ലറുടെ അനുഭവങ്ങളിൽ നിങ്ങൾ പരിചയപ്പെട്ടു. അവ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതാനാണ് പറയുന്നത്. എവിടെ പാഠഭാഗത്തുള്ളത്? എവിടെയുള്ളത്? അതിനൊരു മാതൃകയാണ്. ജനലിനരികിൽ ചെടികൾ നിറച്ചു വെച്ചിരുന്ന ഒരു സ്ഫടികപാത്രത്തിൽ 11 വാൽമാക്രികൾ ഉണ്ടായിരുന്നു. ഹെലൻ കെല്ലറുടെ വിരലുകൾ ആ പാത്രത്തിലേക്ക് ഇടുമ്പോൾ വാൽമാക്രികൾ തുള്ളിക്കളിക്കുന്നതും വിരലുകൾക്കിടയിലൂടെ നീന്തുന്നതും ഒക്കെ അവൾക്ക് രസകരമായി അനുഭവപ്പെട്ടു. നേരത്തെ നമ്മൾ എഴുതിയത് അല്ലേ? ഒരു ദിവസം അതിലൊരുവൻ ആ പാത്രത്തിൽ നിന്ന് പുറത്തേക്ക് ചാടി തറയിൽ വീണ് ഹെലൻ കെല്ലർക്ക് ആ വാൽമാക്രി ചത്തുപോയോ എന്ന് തോന്നി. എന്നാൽ എങ്ങനെയോ അവൻ പെട്ടെന്ന് തന്നെ പാത്രത്തിലേക്ക് തിരിച്ചു ചാടി ആഹ്ലാദത്തോടെ നീന്തി തുടിക്കാൻ തുടങ്ങി. ഈ ആശയമാണ് ബാലാമണിയമ്മയുടെ കവിതയിലുള്ളത് അല്ലേ? ഇനി പ്രകൃതിയെ അടുത്തറിയുമ്പോൾ തൊട്ടും മണത്തും പ്രകൃതിയെ അടുത്തറിഞ്ഞവളാണ് ഹെലൻ കെല്ലർ. ഈ പ്രസ്താവന പാഠഭാഗത്ത് നിന്ന് ലഭിച്ച ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്ത് ഒരു കുറിപ്പ് തയ്യാറാക്കുക എന്നാണ് പറയുന്നത്. എങ്ങനെ തയ്യാറാക്കാം നമുക്ക്? ഏറ്റവും വിലപ്പെട്ട രണ്ട് ഇന്ദ്രിയങ്ങൾ കണ്ണും ചെവിയും. ഇന്ദ്രിയങ്ങളാണ് കണ്ണും ചെവിയും. 1.5 വയസ്സിൽ പ്രവർത്തനരഹിതമായപ്പോൾ ജീവിതത്തിന് മുമ്പിൽ പകച്ചു നിൽക്കാതെ മറ്റു ഇന്ദ്രിയങ്ങളെ കൂടുതൽ പ്രവർത്തനക്ഷമമാക്കി ജീവിതത്തെ ഏറ്റവും ഉന്നതിയിലെത്തിക്കാൻ ശ്രമിച്ച ആളാണ് ഹെലൻ കെല്ലർ.
ടെന്നസി നദീതീരത്ത് കർഷകർ വിത്തിറക്കുന്ന സമയത്ത് മിസ് സള്ളിവൻ ഹെലൻ കെല്ലറെ പാടത്ത് കൊണ്ടുപോകും. അവിടെ വെച്ച് ഓരോ ചെടിയും പൊട്ടിമുളയ്ക്കാനായി സൂര്യനും മഴയും എങ്ങനെ സഹായിക്കുന്നുവെന്ന് അവൾക്ക് മനസ്സിലായി. അണ്ണാനും മാനും സിംഹവും മറ്റു മൃഗങ്ങളും ആഹാരം കണ്ടെത്തുന്നതും താമസിക്കുന്നതും എങ്ങനെയെന്ന് തിരിച്ചറിയാനും അവൾക്കായി. പക്ഷികളും പൂക്കളും തുല്യ സന്തോഷത്തോടെ കഴിയുന്നവരാണെന്നും അവൾ മനസ്സിലാക്കി. ഒരു ദിവസം ടീച്ചറുടെ സഹായത്താൽ അവൾ ഒരു ചെറുമരത്തിൽ കയറി. ഇടയ്ക്ക് കാറ്റാഞ്ഞു വീശിയപ്പോൾ മരത്തിൻ്റെ ശിഖരത്തിൽ കമിഴ്ന്നു കിടന്ന് ജീവൻ അപകടത്തിലാകാതെ പ്രതിരോധിച്ചവരാണ് ഹെലൻ കെല്ലർ. വീടിന് പുറത്തുള്ള സൂര്യപ്രകാശം അടിക്കുന്ന തോട്ടങ്ങളിലാണ് ഹെലൻ വായനയും പഠനവും നടത്തിയത്. പക്ഷികളുടെയും മൃഗങ്ങളുടെയും ശബ്ദങ്ങളും പൂക്കൾ, വിത്തുകൾ എന്നിവയെക്കുറിച്ചുമെല്ലാം അവൾ മനസ്സിലാക്കി. ടെന്നസി നദിക്കരയിൽ തകർന്നടിഞ്ഞുകൊണ്ടിരുന്ന ഒരു പാലത്തിൽ മണിക്കൂറുകളോളം ചെലവഴിച്ച് തകർന്നടിഞ്ഞ പട്ടണങ്ങളെക്കുറിച്ചും ചലിക്കുന്ന മഞ്ഞു നദിയെക്കുറിച്ചും അവൾ മനസ്സിലാക്കി. ജനലരികളിലെ ചെടികൾ നിറഞ്ഞ സ്ഫടികപാത്രത്തിലെ വാൽമാക്രികളെ തൊട്ടറിയാൻ അവൾക്കായി. ഈ തരത്തിൽ പ്രകൃതിയെ തൊട്ടറിയാൻ അവൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. കണ്ണും കാതുമില്ലെങ്കിലും തൊട്ടും മണത്തും പ്രകൃതിയെ അറിയാൻ അവൾ നന്നായി പരിശ്രമിച്ചിട്ടുണ്ട് എന്ന് ലേഖനഭാഗത്തിലൂടെ നമുക്ക് അറിയാൻ കഴിയും, അല്ലേ? ഇനി അടുത്തത് അനുഭവങ്ങളിലൂടെ. ഹെലൻ കെല്ലറുടെ അനുഭവങ്ങൾ വായിച്ചല്ലോ. ഒരു കുട്ടിയുടെ അനുഭവം വായിക്കാം നമുക്ക്. കാലത്ത് പുതച്ചു മൂടിക്കിടക്കുന്ന എൻ്റെ കാതിൽ മഴയുടെ സംഗീതം. അതിൻ്റെ കുളിർമ ഞാൻ അറിഞ്ഞു. എഴുന്നേൽക്കാൻ മടി തോന്നിയെങ്കിലും ആ സംഗീതം എന്നെ ജനാലക്കരികിലെത്തിച്ചു. മഴയിലേക്ക് ഞാൻ ഓടിയിറങ്ങി. ഒരു മഴത്തുള്ളി എൻ്റെ കയ്യിൽ ഇറ്റു വീണു. അതെൻ്റെ മനസ്സ് നിറച്ചു. സുധീഷ് കെ മൊട്ടിടുന്ന കുട്ടി സാഹിത്യം എന്ന ബുക്കിലെയാണ്. പ്രകൃതിയോട് ഇടപഴകുമ്പോൾ നിങ്ങൾക്കും പലതരം അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? ഒരനുഭവം എഴുതാനാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു നിങ്ങൾ സ്വന്തമായി ചെയ്യേണ്ടതാണ്. എങ്കിലും നമുക്ക് പ്രകൃതിയോട് ഇടപഴകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു അനുഭവം, അതിൻ്റെ ഒരു മോഡല് നമുക്കിവിടെ കാണാം, നോക്കാം. തടാകക്കരയിലെ ശാന്തത. വർഷങ്ങൾക്ക് മുമ്പുള്ള തെളിഞ്ഞ ഒരു സായാഹ്നം. ചെറിയ ഒതുങ്ങിയ മലഞ്ചെരുവിലെ പുഴക്കരയിലായിരുന്നു ഞാൻ. സാധാരണ തിരക്കുള്ള സ്ഥലമായിരുന്നെങ്കിലും ആ ദിവസം എങ്ങനെയോ അവിടെ ഒരാളും ഉണ്ടായിരുന്നില്ല. നിശബ്ദതയുടെ ഒരു വലിയ കവചം എന്നെ പൊതിഞ്ഞതുപോലെ തോന്നി. പുഴയിലെ വെള്ളം ഒട്ടും ചലനമില്ലാതെ ഒരു കണ്ണാടി പോലെ ശാന്തമായി കിടന്നു. ആകാശത്തിലെ നീലയും ദൂരെ ദൂരെ മലനിരകളിലെ പച്ചപ്പും അതിൽ പ്രതിഫലിച്ചു. തലകീഴായി കാണുന്ന ആ ലോകം ഒരു നിമിഷം എന്നെ മാസ്മരിക വലയത്തിലാക്കി. അപ്പോൾ ദൂരെ നിന്നൊരു കാറ്റ് വീശി. ശീതളമായ ആ കാറ്റ് എൻ്റെ മുഖത്ത് തഴുകി നീങ്ങിയപ്പോൾ ഞാൻ കണ്ണുകളടച്ചു. കാറ്റിൻ്റെ ഇരമ്പവും ഒപ്പം അടുത്തുള്ള മരങ്ങളുടെ ഇലകൾ പരസ്പരം ഉരസുന്നതിൻ്റെ നേരിയ ശബ്ദവും മാത്രം. അതൊരു താരാട്ടുപാട്ട് പോലെ തോന്നി. കണ്ണു തുറന്നപ്പോൾ തടാകത്തിൻ്റെ പ്രതലത്തിൽ നേരിയ ഓളങ്ങൾ രൂപപ്പെട്ടിരുന്നു. പ്രതിബിംബങ്ങൾ ഉടഞ്ഞുപോയി. എന്നാൽ ആ കാഴ്ച എന്നെ അലോസരപ്പെടുത്തിയില്ല. കാരണം ആ നിമിഷം ഞാൻ പ്രകൃതിയുടെ ഭാഗമാണെന്ന് തിരിച്ചറിഞ്ഞു. പ്രപഞ്ചത്തിൻ്റെ താളത്തിനൊത്ത് എൻ്റെ ഉള്ളിലും ഒരു ശാന്തമായ ഓളം രൂപപ്പെട്ടതുപോലെ. ആ നിശബ്ദതയിൽ ഞാൻ എത്ര നേരം ഇരുന്നു എന്നറിയില്ല. എന്നാൽ സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പതിയെ എഴുന്നേറ്റു. തിരിഞ്ഞു നടക്കുമ്പോൾ മനസ്സ് വളരെ ലഘുവായിരുന്നു. ജീവിതത്തിലെ ചെറിയ കാര്യങ്ങളിൽ പോലും സൗന്ദര്യമുണ്ട് എന്ന് ആ പ്രകൃതി എന്നെ പഠിപ്പിക്കുകയായിരുന്നു. ഇതൊരു മോഡലാണ്. ഇതേപോലെ വേറെ നിങ്ങളുടെ അനുഭവമാണ് എഴുതേണ്ടത് കേട്ടോ. അടുത്തത് ചേരുമ്പോഴും പിരിയുമ്പോഴും.
വിത്തിറക്കാൻ എന്ന ഒറ്റ വാക്ക് വിത്ത് ഇറക്കാൻ എന്നീ വാക്കുകൾ ചേർന്നതാണ്. കൂട്ടിയിണക്കി എന്ന പദങ്ങൾ ചേർന്നതാണ് കൂട്ടിയിണക്കിയ എന്ന വാക്ക് രൂപപ്പെട്ടത്. ലില്ലിച്ചെടി എന്ന വാക്ക് ഏതെല്ലാം വാക്കുകൾ ചേർന്ന് കൂടിച്ചേർന്നുണ്ടായതാണ്? ഇതേ രീതിയിലുള്ള ഒറ്റപ്പദങ്ങൾ പാഠത്തിൽ കണ്ടെത്തി വാക്കുകളായി തിരിച്ചെഴുതാനാണ് പറയുന്നത്. ഏതൊക്കെയുണ്ട്? ലില്ലി ചെടി, ലില്ലിയും ചെടിയും ചേരുമ്പോഴാണ് ലില്ലിച്ചെടി. അതുപോലെ പുൽപ്പരപ്പിലിരുന്ന് എന്നുള്ളത് പുൽപ്പരപ്പിൽ ഇരുന്ന്. കനിവാർന്നവളല്ലെന്ന്, കനിവാർന്നവൾ അല്ലെന്ന്. കയറിയിരിക്കാൻ, കയറി ഇരിക്കാൻ. പറഞ്ഞറിയിക്കാനാവാത്ത, പറഞ്ഞറിയിക്കാൻ ആവാത്ത. മുഖമമർത്തി, മുഖം അമർത്തി. ആടിയുലഞ്ഞു, ആടി ഉലഞ്ഞു. തകർന്നടിഞ്ഞ, തകർന്ന് അടിഞ്ഞ. ഇങ്ങനെയാണ് എഴുതേണ്ടത്. പാലമുള്ളിടം, പാലം ഉള്ളിടം. ജനലിനരികിൽ, ജനലിൻ അരികിൽ. ഓക്കെ, ഇനി നമുക്കിവിടെ ഒരു ചിത്രമുണ്ട് അല്ലേ? ഈ ചിത്രം നോക്കൂ, കുറേ കുട്ടികൾ കളിക്കുന്നു, ഡാൻസ് ചെയ്യുന്നു അല്ലേ? അപ്പോൾ ഈ ചിത്രം നിങ്ങളുടെ മനസ്സിൽ പലതരം ചിന്തകളും വികാരങ്ങളും എല്ലാം സൃഷ്ടിക്കുന്നുണ്ടാവും. ആകെ നിങ്ങളുടെ ചിന്തകളെ ഒരു രചനയിലൂടെ ആവിഷ്കരിക്കാമോ? കഥയോ കവിതയാകാം. രചന ക്ലാസ്സിൽ വായിച്ച് ചർച്ചയിലൂടെ മെച്ചപ്പെടുത്തി ഒരു രചനാ സമാഹാരം തയ്യാറാക്കണം. സമാഹാരത്തിന് യോജിച്ച പേര് നിങ്ങൾ തന്നെ കണ്ടെത്തണം. ചിത്രങ്ങൾ വരച്ചു ചേർത്ത് നിങ്ങളുടെ രചനകൾ മനോഹരമാക്കാം. നല്ലൊരു പുറംചട്ടിയുമാകാം. ഈ ചിത്രം ഇതിൽ വെച്ചിട്ട് നിങ്ങളുടെ ഒരു അനുഭവമോ കഥയോ കവിതയോ ഒക്കെ എഴുതണം. ഇവിടെ ഒരു മോഡൽ നമുക്ക് നോക്കാം. അതൊരു കുഞ്ഞിക്കഥ. കളിവഴികളിലെ കൂട്ടുകാർ. പഴയ ആൽമരത്തിൻ്റെ തണൽ. കളിവഴികൾ എന്ന് കുട്ടികൾ രഹസ്യമായി വിളിച്ചിരുന്ന ആ മൈതാനം സൂര്യപ്രകാശത്തെ ചെറുത്തുകൊണ്ട് എപ്പോഴും കുളിർമയുള്ള ഒരിടമായിരുന്നു. ഇന്ന് ശനിയാഴ്ച. സ്കൂൾ ബാഗുകൾ വീടിൻ്റെ മൂലയിൽ വിശ്രമിക്കുമ്പോൾ മൈതാനത്ത് കുട്ടികൾ അവരുടെ സ്വന്തം സാമ്രാജ്യം സ്ഥാപിച്ചിരിക്കുകയാണ്. അവിടെ ആദ്യ ആഴ്ച അപ്പുവാണ്. അവൻ ഒരു ഒറ്റയാൾ പോരാളിയാണ്. മൈതാനത്തിൻ്റെ ഓരത്ത് മണ്ണിൽ ഒരു വരയിട്ട് അവൻ സിംഹാസനം ഉണ്ടാക്കിയിരിക്കുന്നു. ഒരു കല്ലും ചില്ലയും ഉപയോഗിച്ച് അവൻ പട്ടാളക്കാരെ നിരത്തിവെച്ച് ഒറ്റയ്ക്ക് കളിക്കുന്നു. അവൻ്റെ ലോകം അവന് മാത്രം മനസ്സിലാക്കുന്ന രഹസ്യങ്ങളാൽ നിറഞ്ഞിരുന്നു. ആരും ശല്യപ്പെടുത്താനില്ലാത്ത സ്വന്തം തന്ത്രങ്ങൾ മെനഞ്ഞ് അവൻ തൻ്റെ സാമ്രാജ്യം ഭരിച്ചു. മറ്റൊരു ഭാഗത്ത് ഏറ്റവും ഉയരമുള്ള മാവിൽ അനുവും വിനുവും ഒരു മലക്കയറ്റക്കാരുടെ സംഘമായിരുന്നു. അനു ഏറ്റവും മുകളിൽ ചില്ലയിൽ കാലുകൾ തൂക്കിയിട്ട് ബൈനോക്കുലർ കൊണ്ട് പരിസരം വീക്ഷിക്കുന്നു. എന്നിട്ട് താഴെയുള്ളവർക്ക് നിർദ്ദേശം നൽകുന്നു. വിനു, ആ കൊമ്പിൽ ചവിട്ടരുത്, അതൊരു കുറുക്കു വഴിയാണ്, അപകടമുണ്ട്. അവർക്ക് മരം ഒരു കോട്ടയും അതിൻ്റെ ചില്ലകൾ സാഹസിക യാത്രയുടെ പാതകളുമായിരുന്നു. ഗോവണിപ്പടികൾ കയറി അവർ മരച്ചില്ലകളിലേക്ക് തൂങ്ങിയെത്തുന്നു. കാലുകൾ വയ്യാത്തതിനാൽ അവർക്കൊപ്പം സാഹസിക യാത്ര നടത്താൻ കഴിഞ്ഞില്ലെങ്കിലും വൈശാഖ് സന്തോഷവാനാണ്. ഋത്തിക്കിന് മഴവില്ല് വരയ്ക്കാൻ ചായ നൽകുന്നത് അവനാണ്. മരത്തിൻ്റെ ഇലകൾക്കിടയിലൂടെ വന്ന സൂര്യരശ്മികൾ കുട്ടികളുടെ മുഖത്ത് മിന്നിമറഞ്ഞു. തൊട്ടുതാഴെ ഏറ്റവും തിരക്കുള്ള കളി നടക്കുകയാണ്, കബഡി. 5 പേർ വീതമുള്ള 2 സംഘങ്ങൾ. മീര തൻ്റെ ടീമിൻ്റെ ചെഞ്ചുറപ്പായിരുന്നു. അവൾ കബഡി കബഡി എന്ന് ഉച്ചത്തിൽ വിളിച്ച് എതിർവശത്തേക്കൂടി. അവളുടെ ഓരോ ചുവടിലും ആവേശത്തിൻ്റെ തീ ആളിക്കത്തി. അവൾ തൊട്ടാൽ ഔട്ടാകുന്നവർ നിരാശയോടെ മരത്തണലിലേക്ക് മാറിയിരുന്നു. അവിടെ തോറ്റ കുട്ടികളെ സമാധാനിപ്പിക്കാൻ ഇഷാൻ്റെ നേതൃത്വത്തിൽ കുറച്ചുപേർ ഇലകൾ പെറുക്കി അവർക്ക് വേണ്ടി ഭക്ഷണശാലയിൽ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു.
ഇനി വേറെ ചിത്രം എന്താ? കളിവഴികളിലെ ഏറ്റവും മനോഹരമായ കാഴ്ച ആൽമരത്തിൽ കെട്ടിയ ഊഞ്ഞാലായിരുന്നു. ഫാത്തിമയും ശ്രേയയും മാറി മാറി ഊഞ്ഞാലാടി. അവരുടെ ചിരി ആകാശത്തേക്ക് ഉയർന്നു, താഴേക്ക് പതിച്ചു. ഊഞ്ഞാൽ മുകളിലേക്ക് പോകുമ്പോൾ അവർ ആകാശത്ത് തൊട്ടതുപോലെ ആർത്തു ചിരിച്ചു. താഴെ ഊഴം കാത്തു നിൽക്കുന്ന കുട്ടികൾ ആവേശത്തോടെ കൈയടിച്ചു. ഉച്ചവെയിൽ അല്പം കടുത്തപ്പോൾ കളിയുടെ ചൂട് അല്പം കുറഞ്ഞു. എല്ലാവരും ആൽമരത്തിൻ്റെ തണുത്ത തണലിലേക്ക് ഒതുങ്ങി. എന്നിട്ടും അവർ കളി ഉപേക്ഷിച്ചില്ല. ഋത്തിക് തൻ്റെ ട്രൗസറിൻ്റെ പോക്കറ്റിൽ ഒളിപ്പിച്ചിരുന്ന പമ്പരമെടുത്ത് കളി തുടങ്ങി. വിശ്രമിക്കുന്ന കുട്ടികളുടെ കൂട്ടത്തിലേക്ക് ഇഷാൻ വെള്ളക്കുപ്പിയുമായി വരുന്നു. കബഡിയിലെ എതിരാളികളായിരുന്ന മീരയും വിനുവും അപ്പോൾ ഒരുമിച്ച് തോളോട് ചേർന്ന് കിതപ്പാറ്റിയിരുന്നു. അപ്പു അവൻ്റെ കളിയിലെ പട്ടാളക്കാരെയും മരണത്തണലിൽ വിശ്രമിക്കാൻ വെച്ചു. പകൽ അവസാനിക്കാറായി. വിളറിയ വെയിൽ മരച്ചില്ലകളിലൂടെ അരിച്ചിറങ്ങി. അമ്മമാരുടെ വിളി കേൾക്കാൻ തുടങ്ങിയപ്പോൾ കളിവഴികൾ പതിയെ ശാന്തമായി. പിരിഞ്ഞു പോകുമ്പോൾ അനു അപ്പുവിനോട് പറഞ്ഞു, നാളത്തെ യുദ്ധത്തിന് ഞാനും കൂടാം നിന്റെ പട്ടാളത്തിൽ. അപ്പു വലതാട്ടി. എല്ലാവരും ചിരിച്ചുകൊണ്ട് കൈവീശി പറഞ്ഞു. കളിവഴികൾ വിജനമായി. പക്ഷേ ആ മരത്തണൽ അടുത്ത ദിവസത്തെ സാഹസികതകൾക്കും ചിരികൾക്കുമായി കാത്തിരിക്കുന്ന കുട്ടിക്കാലത്തിൻ്റെ മധുരമുള്ള ഓർമ്മകൾ മാത്രം ബാക്കിയായി. ഇതൊരു കഥ പോലെ ഈ ചിത്രത്തിലെ എല്ലാ കാര്യങ്ങളും ആ കഥയിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? പമ്പരം ചുറ്റുന്നു അല്ലേ, ഓരോ കളികൾ കളിക്കുന്നു, ഊഞ്ഞാലാടുന്നു. ഓക്കെ. ഇനി അടുത്ത ചോദ്യം, വായനാനുഭവങ്ങൾ. കുട്ടികളുടെ ലോകം ആവിഷ്കരിക്കുന്ന ധാരാളം സാഹിത്യകൃതികളുണ്ട്. നിങ്ങളുടെ അടുത്തുള്ള വായനശാല സന്ദർശിച്ച് പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് വായിക്കുക. വായനാനുഭവം ക്ലാസ്സിൽ അവതരിപ്പിക്കുക. ഒരു വായന, ഏതെങ്കിലും ഒരു പുസ്തകത്തിൻ്റെ വായനാനുഭവം. ഇവിടെ ഒരു പുസ്തകത്തിൻ്റെ മാതൃക കൊടുത്തിട്ടുണ്ട്, വായിച്ചിട്ട് നിങ്ങൾ അനുഭവം എഴുതാവുള്ളൂ കേട്ടോ. പ്രൊഫസർ ശിവദാസിൻ്റെ പ്രശസ്തമായ ബാലസാഹിത്യകൃതിയായ വായിച്ചാലും വായിച്ചാലും തീരാത്ത പുസ്തകം എന്ന പുസ്തകത്തിൻ്റെ വായനാനുഭവം. പ്രൊഫസർ ശിവദാസിൻ്റെ ഈ കൃതി ബാലസാഹിത്യത്തിൽ ഒരു പുതിയ വഴികാട്ടിയാണ്. ഇത് വെറുമൊരു ബാലസാഹിത്യ കൃതി മാത്രമല്ല, കൊച്ചു കുട്ടികളെ ചിന്തിപ്പിക്കാനും പ്രകൃതിയെ നിരീക്ഷിക്കാനും ചോദ്യങ്ങൾ ചോദിക്കാനും പഠിപ്പിക്കുന്ന ഒരു കൈപ്പുസ്തകമാണ്. പുസ്തകത്തിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ വായിച്ചാലും വായിച്ചാലും തീരാത്ത ആ പുസ്തകം മറ്റൊന്നുമല്ല, നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിയും ജീവിതവുമാണെന്ന തിരിച്ചറിവാണ് ഈ വായനാനുഭവം നൽകുന്നത്. ഈ പുസ്തകം കുട്ടികളെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം നിരീക്ഷണമാണ്. ഒരു ചെറുകിളി എങ്ങനെയാണ് കൂടുകെട്ടുന്നത്, ഒരു പുഴ എങ്ങനെ ഒഴുകുന്നു, മഴത്തുള്ളി എങ്ങനെയാണ് മണ്ണിൽ ചേരുന്നത് എന്നിങ്ങനെ നമ്മുടെ കണ്ണിന് മുന്നിലുള്ള സാധാരണ കാഴ്ചകളെപ്പോലും ഒരു ഗവേഷകൻ്റെ കൗതുകത്തോടെ സമീപിക്കാൻ ഇത് കുട്ടികളെ പ്രേരിപ്പിക്കുന്നു. രസകരമായ ചോദ്യങ്ങളിലൂടെയും ലളിതമായ വിവരണങ്ങളിലൂടെയും കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു ശാസ്ത്രീയ മനോഭാവം കുട്ടികളിൽ വളർത്താൻ ഇത് സഹായിക്കുന്നു. പ്രൊഫസർ ശിവദാസിൻ്റെ എഴുത്ത് വളരെ ലളിതവും കുട്ടികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നതുമാണ്. എന്നാൽ ആ ലാളിത്യത്തിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ആശയങ്ങൾക്ക് വലിയ ആഴമുണ്ട്. പ്രകൃതിയിലെ ഓരോ പ്രതിഭാസത്തിനും പിന്നിലുള്ള ശാസ്ത്രീയ സത്യങ്ങൾ കഥാരൂപത്തിലും ചോദ്യരൂപത്തിലുമാണ് അവതരിപ്പിക്കുന്നത്. ഇത് വിജ്ഞാനത്തെ ഭാരമില്ലാത്തതും രസകരമായ ഒരു അനുഭവമാക്കി മാറ്റുന്നു. ഈ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ കുട്ടികളുടെ മനസ്സ് നിറയെ ചോദ്യങ്ങളുണ്ടാകും. മരം, കാറ്റ്, നക്ഷത്രങ്ങൾ, മഴ ഇവയെല്ലാം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം തേടാൻ പുസ്തകം ഇവരെ സഹായിക്കുന്നു. ഒരു ഉത്തരം കിട്ടുമ്പോൾ അതിൻ്റെ നിന്ന് പുതിയ ചോദ്യങ്ങളുണ്ടാകുന്നു. അങ്ങനെ കുട്ടികളുടെ അന്വേഷണാത്മകമായ കൗതുകം നിലനിർത്താനും വളർത്താനും ഈ കൃതിക്ക് സാധിക്കുന്നു. ഈ പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ ചുറ്റുപാടുകളെ കൂടുതൽ ശ്രദ്ധിച്ചു തുടങ്ങും.
നമ്മൾ ദിവസവും കണ്ടിരുന്ന ചെടികളിലും കേട്ടിരുന്ന കിളികളിലെ ശബ്ദത്തിലും പുതിയ അർത്ഥങ്ങൾ കണ്ടെത്താൻ തുടങ്ങും. സ്കൂളിലെ പാഠപുസ്തകങ്ങൾക്കപ്പുറം ജീവിതത്തിലെയും പ്രകൃതിയിലെയും പാഠങ്ങൾ എത്ര വലുതാണ് ഈ പുസ്തകം ബോധ്യപ്പെടുത്തുന്നു. പ്രകൃതിയിലെ നിശബ്ദമായ ഭാഷ കേൾക്കാൻ കുട്ടികളെ പരിശീലിപ്പിക്കുന്ന ഒരു ഉത്തമ ബാലസാഹിത്യ കൃതിയാണ് ഇത്. വായിച്ചാലും വായിച്ചാലും തീരാത്ത പുസ്തകം. വിജ്ഞാനവും വിനോദവും ഒരുമിച്ച് നൽകുന്ന കുട്ടികൾ തീർച്ചയായും വായിക്കേണ്ട ഒരു പുസ്തകമാണ് എന്ന രീതിയിൽ നമുക്ക് പുസ്തക വായനാ അനുഭവം എഴുതാം. ഓക്കെ, അപ്പം ഇതൊരു മോഡലാണ്. ഇതേപോലെ വാചകങ്ങൾ യൂസ് ചെയ്യാം. ഇത് തന്നെ എഴുതാതെ സ്വന്തമായ ഒരു പുസ്തകത്തെ കുറിച്ച് വായിച്ച് അതിനെക്കുറിച്ച് എഴുതാനാണ് മക്കൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ വീണ്ടും കാണാം. Thank you.